With every new day comes fresh hope, the very essence that keeps us going. This is the dawn of a new chapter, a new identity, a brighter light, and a beacon in revolutionary healthcare. Join us as we unveil a new beginning, a new sunrise. Sunrise Hospital. Care beyond cure.
Changaramkulam ഗണേശോത്സവത്തിന്റെ പ്രാണപ്രതിഷ്ഠ ചടങ്ങ് ചങ്ങരംകുളം ശ്രീശാസ്ത സ്കൂളിൽ പ്രത്യേകം സജ്ജീകരിച്ച ക്ഷേത്രത്തിൽ നടന്നു. വാക്കാട്ടുമന ഗിരീഷ് നമ്പൂതിരി, എടപ്പാൾ മഹേഷ് നമ്പൂതിരി എന്നിവരാണ് 3 ദിവസം നീണ്ടുനിൽക്കുന്ന ചടങ്ങുകൾക്ക് കാർമ്മികത്വം വഹിക്കുന്നത്. ഗണേശോത്സവം സംഘാടക സമിതി കോർഡിനേറ്റർ പ്രസാദ് പടിഞ്ഞാക്കര അധ്യക്ഷനായി. ശനിയാഴ്ച രാവിലെ മഹാഗണപതി ഹോമവും പ്രസാദ വിതരണവും നടക്കും. ഞായറാഴ്ച വൈകുന്നേരം 4 മണിയോടുകൂടി അലങ്കരിച്ച വാഹനത്തിൽ കയറ്റുന്ന ഗണേശ വിഗ്രഹം ചങ്ങരംകുളത്ത് നഗരപ്രദക്ഷിണം നടത്തി വൈകുന്നേരം നരണിപ്പുഴയിൽ നിമജ്ജനം ചെയ്യും. അനീഷ് ചിയാനൂർ, രാജീവ് പെരുമുക്ക്, വിനീഷ് ശ്രീദുർഗ എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം വഹിച്ചു.
ജയ ജയ ഗണേശ, ജയ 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 ഗണേശ, മൂഷിക വാഹന ജയ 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 ഗണേശ, മൂഷിക വാഹന ജയ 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 ഗണേശ, ജയ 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 ഗണേശ, വിഘ്നേശ്വരനേ ജയ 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 ഗണേശ, വിനായക ജയ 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 ഗണേശ, വിനായക ജയ ജയ ജയ.
വാമനരൂപ ഗജാനന, മഹേശ്വരപുത്ര ഗജാനന, വിഘ്ന വിനായക ഗജാനന, തവ പാദ നമസ്തേ ഗജവദന.
ഗജാനന, മഹേശ്വരപുത്ര ഗജാനന, വിഘ്ന വിനായക ഗജാനന, തവ പാദ നമസ്തേ ഗജവദന.
അണിഞ്ഞൊരുങ്ങൂ അഭിമാനപൂർവ്വം. നിങ്ങളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് പുതുമോടി തീർക്കാൻ വിപുലമായ കളക്ഷനുമായി ലാവൻഡർ ലേഡീസ് ഫാഷൻ ഹബ്. ആവശ്യമായ new trendy tops, wedding party wears, girls western wears, kurtis, tops and bottoms, ladies churidar, salwar materials, readymade churidar, kurtis, party wears, coat dress material തുടങ്ങി വമ്പിച്ച വിലക്കുറവിലും ഗുണമേന്മയിലുമുള്ള വസ്ത്രങ്ങളുടെ വിശാലമായ കളക്ഷൻസ്. ഇനി ലേഡീസ് ഫാഷൻ ഡ്രസ്സുകളുടെ കമനീയ ശേഖരം നിങ്ങൾക്കായി ഒരുക്കുന്നു. ഉടൻ തന്നെ ഞങ്ങളുടെ ഷോറൂം സന്ദർശിക്കൂ. നിങ്ങളുടെ മനസ്സിനിണങ്ങിയത് സ്വന്തമാക്കാം.
Lavender Ladies Fashion Hub, AB Complex, Koottanad Road, near petrol pump, Chalissery.